മലയാളി പൊളിയല്ലേ? പൊളിയാണ്, ഒരു സംശയവും വേണ്ട. ഒരു കടയുടെ മുന്നിൽ കണ്ട ഒരു ബോർഡാണ് കേട്ടോ ഇത്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ആ കടക്കാരൻ വെച്ച ബോർഡ്, ദയവായി മാങ്ങയും പപ്പായും ഞെക്കരുത്, ഞെക്കണമെങ്കിൽ ഈ മഞ്ഞ ബോള് ഞെക്കാം എന്നുള്ളത്. ഇന്ന് പല കടകളിലും നമ്മൾ പോയാൽ ഒരു കാര്യവും ഇല്ലാതെ നമ്മൾ ഇതേപോലെ പപ്പായ, മാങ്ങ ഇതിലൊക്കെ ഞെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ അങ്ങനത്തെ ഒരാളായിരിക്കാം. പക്ഷെ ഇത് കടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് മറ്റുള്ള കടക്കാർക്കും മാതൃകയാക്കട്ടോ. അപ്പൊ ഇതിങ്ങനെ ബുദ്ധിമുട്ടായത് കൊണ്ടാവാം ഈ ഒരു കടക്കാരൻ അവിടെ ഒരു ബോർഡ് വെച്ചത്. ഇനിയിപ്പോ ഞെക്കണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ഇത് അങ്ങക്ക് ഒരു മഞ്ഞ ബോർഡ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അതിലങ്ങോട്ട് ഞെക്കിക്കളി എന്നുള്ളത്. എന്തായാലും ആ ഒരു കടക്കാരന്റെ ബുദ്ധി അപാരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അല്ലെങ്കിലും നമ്മൾ മലയാളികൾ പൊളി തന്നെയാണ്. എന്തായാലും ഈ ഒരു കടക്കാരന്റെ ഈ ഒരു കിഡിലൻ ബുദ്ധിയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.